ശ്ലാമ അമുഖോൻ ശുവഹ ലംശീഹ മാറൻ. ലോകത്തിൻ്റെ വലിയ പേടിയായിരുന്ന മരണത്തെ വിജയിച്ച ഉയർത്തെഴുന്നേറ്റ ഈശോ കൈമാറുന്ന ഉത്ഥാന സമാധാനത്തിലും ഉത്ഥാന പ്രത്യാശയിലും ഉത്ഥാന സന്തോഷത്തിലും ഏത് സഹനത്തിലും പിടിച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയണം. ഉത്ഥാന പ്രത്യാശയിൽ ഉയരേണ്ടതിന് പകരം ആകുലതയിലും നിരാശയിലും നാം മുങ്ങിത്താഴരുത്. ആകുലത നമ്മെ നശിപ്പിക്കും. ഉത്ഥാന പ്രത്യാശ നമുക്ക് സഹനത്തിലും ആശ്വാസമാണ്. ഉത്ഥിതനീശോയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്ത് ഉത്ഥാന പ്രത്യാശയിൽ നാം കഴിയുമ്പോൾ അത്ഭുതകരമായി നാം നയിക്കപ്പെടും. സഹനത്തിൽ ആകുലപ്പെട്ടാൽ നാം നിരാശയിൽ മുങ്ങും. ഉത്ഥിതനീശോയേകുന്ന പ്രത്യാശയിൽ സഹനത്തിൽ നാം കഴിഞ്ഞാൽ നാം ഉത്ഥിതനീശോയിൽ പിടിച്ചു നിൽക്കും. ഉത്ഥാന സമാധാനത്തിൽ നാം വിജയിക്കും. ഉത്ഥിതനീശോയിൽ കേന്ദ്രിതമായ മാർ സ്ലീവ ദയറായിലേക്ക് സ്വാഗതം. Mar Sliva Dayra മൊഴി അറുന്നൂറ്റി എഴുപത്തി ആറ്. നന്ദി.